എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസം വീതം പ്രായം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 6500 രൂപ വീതം. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടുകളാണ്. ആ ബ്രൗൺ കളറിൽ കാണുന്നത് തള്ളയാടും അതിൻ്റെ 1 വയസ്സ് പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ്. തള്ളയാടിനെ ഒരു വലിയ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് കുട്ടികളെയും ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്നാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ ചെനയാണ്. അടുത്ത മാസം 3-ാം തീയതിക്ക് 9 മാസമായി. കഴിഞ്ഞ പ്രസവത്തിൽ 10 ലിറ്റർ പാല് കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം പരപ്പനങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 75,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനപ്പശു വിൽപ്പനക്ക്. 8 മാസവും 10 ദിവസവും ചെന. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇളം കറവയിൽ 22 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 70,000 രൂപ. സ്ഥലം കോഴിക്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം വീതം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 4500 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം മഞ്ചേരി. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമാകുന്നു. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1850 രൂപ. സ്ഥലം എടവണ്ണ. ഒരു ചെനപ്പശുവും അതിൻ്റെ കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്.
ചെന ഇപ്പോൾ 8 മാസം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള പശുവും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 60,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ.
ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.